ഹായ് സുഹൃത്തുക്കളെ, ഇന്നത്തെ രാവിലത്തെ കാപ്പി ഉച്ചക്കത്തെ ഊണിനും എന്തൊക്കെ കറിയൊക്കെ വെച്ചെന്ന് അറിയണ്ടേ? രാവിലത്തെ കാപ്പി എന്തരാണെന്നും ഉച്ചക്കത്തെ ഊണ് എന്തരാണെന്നൊക്കെ അറിയണ്ടേ? വാ, നമുക്ക് പോയി നോക്കിയിട്ട് വരാം. പിന്നെ എല്ലാവരും ലൈക്കും ചെയ്യണം, ഫോളോവും ചെയ്യണം. പിന്നെ നിങ്ങൾ പരാതി പറയരുത്. ഇവിടെയാണെങ്കിൽ എൻ്റെ ഭർത്താവ് എപ്പോഴും പരാതി പറച്ചില്ല, ചന്തയിൽ ചാളമീനേ ഉള്ളു, ഞാനെന്ത് ചെയ്യാനാ, എന്നും ചാളയേ ഉള്ളാന്ന് വിചാരിക്കും. നിങ്ങളും കറി വയ്ക്കുമ്പോൾ ഇതെന്നും ചാളയാ എന്ന് നിങ്ങളും വിചാരിക്കും. അങ്ങനെ വിചാരിക്കണ്ട. അത് അതിന് ഞാൻ എന്ത് ചെയ്യുന്നറിയാം, ഇന്ന് എൻ്റെ ഭർത്താവിന് ജോലിയില്ലായിരുന്നു. ഞാൻ എൻ്റെ ഭർത്താവിനെ ചന്തയിൽ പറഞ്ഞു വിട്ടു. അപ്പോൾ ചാളയും മേടിച്ചുകൊണ്ട് വരുന്നു. വീട്ടിൽ വന്നിട്ട് പറയണേ, എന്നെ വഴക്ക് പറയല്ലേ. ഞാൻ ചോദിച്ചു, എന്ത് നീ എന്നെ വഴക്ക് പറയരുത്, ഇല്ലെന്ന് പറ. ഞാൻ പറഞ്ഞില്ല പറ, അത് ചന്തയിൽ ചാളയേ ഉള്ളൂ, അതുകൊണ്ട് ഞാൻ ചാള മേടിച്ചെന്ന്. അപ്പം ഞാൻ മേടിച്ചുകൊണ്ട് വരുമ്പോൾ എന്നെ വഴക്ക് പറ, അപ്പം ഞാൻ തിരിച്ച് വഴക്ക് പറയണ്ടേ. ഞാൻ പിന്നെ ഒന്നും മിണ്ടിയില്ല. അത് ഒന്ന് ചന്തയിൽ ചെല്ലുമ്പോൾ അവിടെ ചാളയേ ഉള്ളൂ, അല്ലാത്ത മീനൊന്നും ഇല്ല. അല്ല ചളിഞ്ഞ ചില മീനൊക്കെ ഉള്ളു, ഒന്നി ചിലപ്പോൾ നൊത്തോലി, അങ്ങനെയാണ്. പറഞ്ഞാൽ കേൾക്കണ്ടേ, ഈ ആണുങ്ങൾക്ക് ജോലിക്ക് പോയിട്ട് വരുമ്പോഴത്തേക്ക് അവർക്ക് ഈ ചാള കൂട്ടി കൂട്ടി വയ്യ. അത് വലിയ ചാളയല്ലേ, ചെറിയ ചാളയാണ്, എന്ത് ചെയ്യാൻ. അങ്ങനെ ചാളയാണ് ഇന്നും മേടിച്ചത്. അങ്ങനെ അത് കൂട്ടാൻ വെച്ച് കേട്ടാ. എന്തൊക്കെ വെച്ചെന്നറിയാല്ലേ, നിങ്ങൾ വരി, നമുക്ക് പോയി നോക്കിയിട്ട് പെട്ടെന്ന് തന്നെ വരാം. വാ
രാവിലെ എന്തരൊക്കെ ഉണ്ടാക്കി?
വാ, കാണിച്ചു തരാം. വാ. ദോശ, പിന്നെ പുട്ട്, പിന്നെ കിഴങ്ങ് കറി, തേയില വെള്ളം, പപ്പടം. അങ്ങനെ ഇന്ന് ഇത്രയേ ഉള്ളു കണ്ടോ, ഇന്ന് ഇത്രയേ ഉള്ളു, ഇന്ന് ഇത്രയേ ഉണ്ടാക്കിയുള്ളൂ, ഇത്രയേ ഉള്ളൂ. ഇന്ന് ഇത്രയേ ഉണ്ടാക്കിയിട്ടുള്ളൂ. ഇന്ന് ഇത്രയേ ഉള്ളൂ. രാവിലത്തെ കാപ്പി ഇത്രയേ ഉള്ളൂ. എല്ലാവരും വരി, ഇത്രയേ ഉള്ളൂ. ഇന്ന് ചോറ് വെച്ച് പിന്നെ എന്തായാലും നോക്കിയാലാ, ആ പുളിമോളം, ചാള പുളിമോളം പറ്റിച്ച് വെച്ച്. പിന്നെ നമുക്ക് എന്തായാലും നോക്കിയാൽ എല്ലാം അടച്ചു വെച്ച്, ആ ഇതിനകത്ത് തന്നെ ഇതിൻ്റെ ചൂടടിച്ച് ക്യാമറയിൽ തന്നെ ചാള പറ്റിച്ചതാണ് ഉണ്ടാ. ചാള തക്കാളി ഇട്ട് പറ്റിച്ചതേ ഉള്ളു. ഇപ്പം വെച്ച കറിയാണ് കേട്ടോ. അതിന് ശേഷം മരച്ചീനി കൂട്ടാൻ വെച്ചത്. പിന്നെ എന്നും വയ്ക്കുന്ന സാധനം പൊരിച്ച മീനില്ലാതെ ഇവിടെ ഒരു കളിയില്ല. ഇവിടെ എല്ലാവർക്കും പൊരിച്ച മീൻ വേണം. അങ്ങനെ ഇന്നത്തെ ദിവസം ഇത്രയേ ഉള്ളു, ഇത്രയേ വെച്ചിട്ടുള്ളൂ കേട്ടോ. എല്ലാവരും വരി. ഇന്ന് ഇത്രയേ ഉള്ളു കണ്ട, ഇന്ന് ഇത്രയേ ഉള്ളു. തോന്നി കറിയൊന്നും വേണ്ടല്ലേ, നല്ല കറിയാണെങ്കിൽ ഒരു കറി കൂട്ടി നമുക്ക് ചോറ് തിന്നാം. അങ്ങനെ ഇന്ന് ഇത്രയേ ഉള്ളു കേട്ടോ. അമ്മയ്ക്ക് ചോറെടുത്ത് വെച്ച് ഞാൻ അടച്ച് കൊടുത്തു വിടണം. പിന്നെ മീൻ കറി അടച്ച് എടുത്തു വെച്ച്, പിന്നെ കിഴങ്ങ് എടുത്തു വെച്ച് അടച്ച് വെച്ച്, പിന്നെ മീൻ കറി. അങ്ങനെ അമ്മയ്ക്ക് എല്ലാം അമ്മയ്ക്ക് കൊണ്ടുപോകാനുള്ള ചോറും കറിയൊക്കെ എടുത്ത് വെച്ച്, അച്ഛനും കൊണ്ടുപോകാനായിട്ട് ചോറും കറിയൊക്കെ എടുത്ത് വെച്ച്.